ഹലോ ഗൈസ്, ഇതാണ് പരുത്തി അഥവാ കോട്ടൺ. നമ്മുടെയൊക്കെ തുണിയായി വരുന്നതാണ് ഈ കായ്. ഇത് നമ്മൾ പഞ്ഞി പൊട്ടിച്ചെടുക്കുന്ന പോലെ പൊട്ടിച്ചെടുത്ത് അതിൽ നിന്നാണ് നൂലുണ്ടാക്കുന്നത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കായ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കിൻഡലിന് ഒരു 6000 രൂപേൻ്റെ അടുത്താണ് സാധാരണ വില വരല്. ചിലപ്പോൾ 10-12,000 ഒക്കെ വരലുണ്ട്. പക്ഷേ 6000 ആണ് ഇതിനൊരു നോർമൽ വില എന്ന് പറയുന്നത്. അത് വന്നാലും ഇവർക്ക് നഷ്ടമൊന്നും വരാറില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ 10,000 വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. മഴയത്ത് കണ്ടമാനം പേരെ നശിച്ചു പോയപ്പോൾ. ഇതിങ്ങനെ പൊട്ടി വരുമ്പോൾ ഇതിൽ നിന്ന് ആ പഞ്ഞി മാത്രം എടുക്കും. അതാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്. കായല്ല, ഇത് ഉണങ്ങി തന്നെ പൊട്ടി വരും ഈ കായ്. അതിൽ നിന്നാണ് കർണാടകയിലെ പരുത്തി കൃഷിയാണ്. നല്ല മനോഹരമായൊരു തോട്ടം. നമ്മുടെ തുണിയായി വരുന്നതാണ് ഒന്നും കൂടി ചിന്തിക്കുക. ഇതിൽ നിന്നാണ് കോട്ടൺ തുണി, കോട്ടൺ നൂല്. ഒന്നും പൊട്ടി കാണുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കാണിച്ചു തരായിരുന്നു. ഇത് തുകരയാണ്. ഇത് കായായിട്ടില്ല, അല്ലാണ് തുകരപ്പരിപ്പ്. അതിനിടയ്ക്കോടെ ഇവരിങ്ങനെ കൃഷി ചെയ്യുന്നതാണ്. അത് സെപ്പറേറ്റായിട്ട് ചെയ്യില്ല, ഇതിൻ്റെ ഇടയ്ക്കോ ചോളത്തിൻ്റെ ഇടയ്ക്കോ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ഇത് കുറച്ചുകൂടി ഒരു മാസം കൂടി കഴിയേണ്ടി വരും. ഇത് പിന്നെ പഞ്ഞി തന്നെ പൊട്ടി വരും. അത് മൂത്ത് കഴിയുമ്പോൾ തന്നെ പൊട്ടി വരും. പൊട്ടി വന്ന് ആ പഞ്ഞി മാത്രം എടുത്തിട്ടാണ് നൂലിന് കൊണ്ടുപോകുന്നത്. നല്ല ഹൈറ്റ് വരേണ്ടതാണ് ചിലതൊക്കെ. പക്ഷേ ഇതൊന്നും ഹൈറ്റ് കുറവാണെങ്കിൽ ഇത് നല്ല കായുണ്ട്. വേണ്ട, നല്ല കായുണ്ട് ഇതിന്. ഇതൊക്കെ നിറച്ച് കായുണ്ട്.
ചിലത് നല്ല ഹൈറ്റ് വരും. അത് ഇനത്തിന്റെ ആണെന്ന് തോന്നുന്നത്. ഉണ്ട്. ഇത് 4-5 ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട് ഇത്. ബൈ.